അമൃതയ്ക്ക് പിന്നാലെ എലിസബത്തും ബാലയെ വിട്ടുപോയോ? ബാല തന്നെ പറയുന്നു, ഞങ്ങളിപ്പോൾ ഒന്നിച്ചല്ല. ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയിലാണ് ബാല. എല്ലാവരെയും അസൂയപ്പെടുത്തിയ ജീവിതം. എന്നാൽ ഇന്ന് അദ്ദേഹം തന്നെ നീറിപ്പുകയുന്ന കാഴ്ച. ഭാര്യ എലിസബത്ത് ഇപ്പോൾ തന്റെ കൂടെയില്ലെന്ന് വ്യക്തമാക്കി നടൻ ബാല. ആരുമായും എലിസബത്തിനെ താരതമ്യം ചെയ്യരുതെന്നും ശുദ്ധമായ സ്വഭാവമുള്ള നല്ല വ്യക്തിത്വത്തിനുടമയാണ് അവരെന്നും ബാല പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ബാല ഇക്കാര്യം തുറന്നു പറയുന്നത്. എലിസബത്തിനെ വെച്ച് ഇവരെ ആരെയും താരതമ്യം ചെയ്യരുത്. ഒരു അഭിമുഖത്തിലും അവളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരേയൊരു വാക്ക് ഇപ്പോൾ പറയാം. എലിസബത്ത് തങ്കമാണ്, ശുദ്ധമായ ക്യാരക്ടറാണ്. അവളുടെ പോലെ സ്വഭാവമുള്ള ഒരു പെണ്ണിനെ കണ്ടിട്ടില്ല. ഇപ്പോൾ എന്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല. എന്റെ വിധിയാണ് എല്ലാം. സ്നേഹമെന്നത് ചിത്രശലഭം പോലെയാണ്, പറന്നു നടക്കും, പിടിക്കാൻ പറ്റില്ല. ഞാൻ മരിച്ചാൽ പോലും അവളെക്കുറിച്ച് കുറ്റം പറയാൻ കഴിയില്ല. കഷ്ടപ്പെട്ടപ്പോൾ എന്റെ കൂടെ നിന്നു. പ്രേക്ഷകർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എലിസബത്തിന് നല്ലതു മാത്രമേ വരൂ, ബാല പറഞ്ഞു. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഇരുവരുടെയും ഇടയിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് ആരാധകരും ചോദിക്കുന്നത്. ബാല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോഴും പിന്നീട് വീട്ടിലെത്തിയപ്പോഴുമൊക്കെ എല്ലാ കാര്യങ്ങൾക്കും എലിസബത്ത് ഒപ്പമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് കുറച്ചു മാസങ്ങളായി ബാലയ്ക്കൊപ്പം എലിസബത്തിനെ കാണാതിരുന്നത് ആരാധകരിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. എന്തായാലും ബാല, നിങ്ങൾ മനസ്സുവേദനിക്കാതെ ജീവിക്കുക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.